നിങ്ങൾ കേൾക്കുന്നത് ടൈം മെഷീൻ, സമയസഞ്ചാരിയുടെ കഥ. രചിച്ചത് എച്ച് ജി വെൽസ്. പരിഭാഷ doctor Ashok D'Cruz. Production copyright Storytel twenty twenty. H G Wells, Herbert George Wells എന്നാണ് മുഴുവൻ പേര്. ബ്രിട്ടനിലെ കെന്റ് കൗണ്ടിയിലുള്ള ബ്രോംലെയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ ഒരപകടത്തെ തുടർന്ന് കാലൊടിഞ്ഞ് കിടപ്പിലായതോടെയാണ് വെൽസ് വായനയുടെ ലോകത്തേക്കെത്തിയത്. പിന്നീട് തോമസ് മോർലി കൊമേഴ്ഷ്യൽ അക്കാദമിയിൽ വിദ്യാർത്ഥിയായി ചേർന്നപ്പോഴേക്കും വായനയുടെ ഹരം വെൽസിനെ കൂടുതൽ പുസ്തകസ്നേഹിയാക്കി മാറ്റി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിലാണ് ടൈം മെഷീൻ എന്ന ശാസ്ത്ര നോവൽ പ്രസിദ്ധീകരിക്കുന്നത്. ശാസ്ത്രകഥകളുടെ പിതാവ് എന്ന വിളിപ്പേരിന് ജൂൾസ് വേണിനൊപ്പം വെൽസിനെ അർഹനാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച കൃതിയാണ് ടൈം മെഷീൻ. ഭൂതകാലത്തേക്കും ഭാവികാലത്തേക്കുമൊക്കെ യഥേഷ്ടം സഞ്ചരിക്കുവാൻ കഴിയുന്നൊരു യന്ത്രത്തെയും അത് നിർമ്മിച്ച സമയസഞ്ചാരിയെയും കുറിച്ചുള്ള കൽപ്പിത കഥയാണിത്. സമയത്തെ നാലാം മാനമായി കണക്കാക്കുന്ന സമയസഞ്ചാരി എത്തിച്ചേരുന്നത് എ ഡി എട്ട് ലക്ഷത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി ഒന്നിലേക്കാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ന്യൂ റിവ്യൂ എന്ന ആനുകാലികത്തിൽ പരമ്പരയായി പ്രസിദ്ധീകരിച്ചു വന്ന ടൈം മെഷീൻ പിന്നീട് പുസ്തകരൂപത്തിലായപ്പോൾ പതിനൊന്നാം അധ്യായത്തിൽ നിന്ന് ചില ഭാഗങ്ങൾ ഒഴിവാക്കി. വിസ്താരഭയം കൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വന്നതെന്ന് ന്യായീകരിച്ച വെൽസ് പിന്നീട് ആ ഭാഗം the grey മാൻ എന്ന പുസ്തകത്തിൽ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്, രണ്ടായിരത്തി രണ്ട് എന്നീ വർഷങ്ങളിൽ ടൈം മെഷീൻ ചലച്ചിത്ര രൂപം പ്രാപിച്ചിട്ടുണ്ട്. നോവൽ, സാഹിത്യം, രാഷ്ട്രീയം, സാമൂഹികശാസ്ത്രം, പാഠപുസ്തകങ്ങൾ, യുദ്ധനിയമങ്ങൾ എന്നിങ്ങനെ ഒട്ടേറെ മേഖലകളിൽ ശ്രദ്ധേയനായ എഴുത്തുകാരനായിരുന്നു H G Wells. The War of the Worlds, The Invisible Man, The Island of Doctor Moreau എന്നിവയാണ് വെൽസിന്റെ അതിപ്രശസ്തങ്ങളായ ഇതര കൃതികൾ. അധ്യായം ഒന്ന്. രഹസ്യങ്ങളുടെ ചുരുളഴിയുന്നു.
അത്യന്തം നിഗൂഢമായൊരു സംഗതിയെക്കുറിച്ച് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുകയായിരുന്നു സമയസഞ്ചാരി. അയാളെ സമയസഞ്ചാരിയെന്ന് വിശേഷിപ്പിക്കുന്നതാണ് ഉചിതമെന്ന് തോന്നുന്നു. അന്നേരം അയാളുടെ ചാരനിറമുള്ള കണ്ണുകൾ ഞങ്ങൾക്ക് മുന്നിൽ എരിഞ്ഞുകൊണ്ടിരുന്ന നെരിപ്പോടിലെ കനലുകൾ പോലെ തിളങ്ങുന്നുണ്ടായിരുന്നു. നെരിപ്പോടിൽ നിന്നുയരുന്ന തീപ്പൊരികൾ തീർത്ത പ്രതിബിംബങ്ങൾ ഞങ്ങളുടെ കൈകളിലുണ്ടായിരുന്ന ഗ്ലാസുകളിലെ നുരഞ്ഞു പൊന്തുന്ന വായുകുമിളകളിൽ ലില്ലിപ്പൂക്കളുടെ രേഖാചിത്രം വരഞ്ഞുകൊണ്ടിരുന്നു. മുന്തിയ വിഭവങ്ങളുടെ അത്താഴവും ഒന്നാന്തരം ഇരിപ്പിടങ്ങളുമായിരുന്നിട്ടും ആലസ്യത്തിന്റെ സുഖം ആസ്വദിച്ചുകൊണ്ട് ചടഞ്ഞുകൂടിയിരിക്കാൻ ഞങ്ങൾ അഞ്ചുപേർക്കും കഴിഞ്ഞില്ല. സമയസഞ്ചാരി അവതരിപ്പിച്ച വിഷയത്തിന്റെ സൂക്ഷ്മതയിൽ കുടുങ്ങി ആകാംക്ഷ കൊണ്ട് ശ്വാസം കഴിക്കാൻ പോലും പ്രയാസപ്പെട്ട് ഇരിപ്പിടത്തിൽ നിന്ന് മുന്നോട്ടാഞ്ഞ് കാതോർത്തിരിക്കുകയായിരുന്ന ഞങ്ങൾക്ക് നേരെ അയാളുടെ മെലിഞ്ഞ ചൂണ്ടുവിരൽ വീണ്ടും ഉയർന്നു. ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അതായത് ഞാൻ പറഞ്ഞു വരുന്നത് നിങ്ങളുടെ പല ധാരണകളും തെറ്റാണെന്നാണ്. ഉദാഹരണത്തിന് ജാമിതീയ രൂപങ്ങളെക്കുറിച്ച് സ്കൂളിൽ നിന്ന് പഠിച്ച കാര്യങ്ങൾ ചില അബദ്ധധാരണകളാണ് അതിന്റെ അടിസ്ഥാനം. എന്തോ എനിക്കങ്ങനെ തോന്നുന്നില്ല. ചെമ്പൻ തലമുടിക്കാരനായ ഫിൽബി അനിഷ്ടം പ്രകടിപ്പിച്ചു. ഏത് കാര്യത്തിലും എതിർവാദമുന്നയിക്കാൻ സമർത്ഥനാണയാൾ. യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ വിശ്വസിക്കണമെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഏതായാലും ഞാൻ പറയുന്നത് ശരിയാണെന്ന് അധികം വൈകാതെ നിങ്ങൾക്ക് സമ്മതിക്കേണ്ടി വരും. ഗണിതശാസ്ത്രപരമായി ചിന്തിച്ചാൽ ഒരു രേഖ, കനം തീരെയില്ലാത്തൊരു രേഖ യഥാർത്ഥത്തിൽ നിലനിൽക്കുകയില്ല. ആരെങ്കിലും അക്കാര്യം നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ? സാധ്യത തീരെയില്ല. അതായത് ഗണിതശാസ്ത്രപരമായി പറഞ്ഞാൽ നീളമോ വീതിയോ കനമോ ഇല്ലാത്ത യാതൊന്നും നിലനിൽക്കുകയില്ല. അമൂർത്തങ്ങളായ വെറും സങ്കല്പങ്ങൾ മാത്രമാണ് അവയെല്ലാം. അത് ശരിയാണ്. കേട്ടിരുന്ന മനഃശാസ്ത്രജ്ഞൻ തലകുലുക്കി സമ്മതിച്ചു. അങ്ങനെയെങ്കിൽ
Sample complete. Ready to continue?